ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ചക്ക വെച്ചിട്ടുണ്ടാക്കുന്ന ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. എങ്കിൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇനി നമുക്ക് വേഗത്തിൽ റെസിപ്പിയിലേക്ക് പോകാം അല്ലേ? ചക്കയെല്ലാം വെട്ടി നുറുക്കിയെടുത്തിട്ട് ചക്കയുടെ ചുള ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത്, ഇത് മധുരമില്ലാത്ത ചക്കയാണ് കേട്ടോ. നേരിയ മധുരം മാത്രമേ ഇതിനുള്ളൂ, നന്നായി പഴുത്തതല്ല. ഇതുപോലെയുള്ളതാണ് ചക്കപ്പുഴുക്കിന് നല്ലത്. ഇനി കുരു എല്ലാം കളഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ഇതുപോലെ ചെറുതായി നുറുക്കിയെടുത്താൽ മതി, കാരണം നമ്മളിത് കുക്കറിലിട്ട് വേവിക്കുന്നതാണ്. ഇനി ഇത് നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് കൊടുത്ത് കണ്ടിട്ട് പേടിക്കണ്ട, ഇനി ഇത് വേ വെന്ത് കഴിഞ്ഞാൽ ഇതൊന്നും കൂടി ചുരുങ്ങി കിട്ടും. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് കൊടുത്ത് ഒരു മൂന്ന് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങ വേണം. അരപ്പിനാവശ്യമായ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു പത്ത് ചെറിയ ഉള്ളിയും ഇതുപോലെ തൊലിച്ചെടുക്കുക. ഒരു നാല് പച്ചമുളക് വട്ടത്തിലൊന്ന് നുറുക്കിയെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് വെള്ളവും ഒഴിച്ച് ഇതാ ഈ രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കണം. നന്നായി അരഞ്ഞും പോവരുത്, തീരെ അരയാതെയും ഇരിക്കരുത്. ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, നേരത്തെ കണ്ട ചക്കയൊന്നുമില്ലല്ലോ, ഇപ്പോൾ വെന്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ. ഇനി ഇതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആദ്യം തീ ഓഫാക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രം വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റെങ്കിലും ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ തേങ്ങയുടെ അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ മി അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റോളം അടുപ്പിൽ വെച്ച് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അതിനുശേഷം സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ച് മാറ്റാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, വളരെ ടേസ്റ്റിയും വളരെ എളുപ്പവുമായിട്ടുള്ള ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എടുത്തുള്ള ആ ഓൾ ബട്ടണും കൂടി ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ചക്കയ ചക്കയും മാങ്ങയും ഒക്കെ ഉണ്ടാകുന്ന സീസണല്ലേ. ചക്ക കിട്ടിയാൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.